അസ്സലാമു അലൈക്കും. അതിശയിക്കും രുചിയിൽ നല്ലൊരു ബലൂൺ പോലെ വീർത്തിട്ടുള്ള ഉള്ളൊക്കെ നല്ല സോഫ്റ്റും ആരെടുത്തിട്ടുള്ള നല്ലൊരു ബൺ ദോശന്റെ വീഡിയോ ആണ് കേട്ടോ ഇന്ന്. ബൺ ദോശ എന്ന് പറയും, ബൺ അപ്പം എന്നൊക്കെ പറയും. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് കൂടുതൽ കാര്യങ്ങളൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ 1.5 കപ്പ് പച്ചരിയും 1/2 ടീസ്പൂൺ ഉലുവയും ഒന്ന് കുതിർക്കാനായിട്ട് മാറ്റി വെക്കുകയാണ്. ഇതിൽ നമ്മൾ ഉഴുന്നൊന്നും ചേർക്കാതെയാണ് കേട്ടോ ഇന്ന് നമ്മൾ ബണ്ണപ്പം ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതാ ഒരു 2-3-4 പ്രാവശ്യമൊക്കെ ഒന്ന് കഴുകിയിട്ട് നല്ല വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ ഇത് ഏകദേശം ഒരു 4-5 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം രാവിലേക്കാണ് നിങ്ങൾ ഈ ഒരു അടിപൊളി ബണ്ണപ്പം ഉണ്ടാക്കുന്നത് എന്നെങ്കിൽ ഒരു ഉച്ചക്കൊക്കെ അരി വെള്ളത്തിലിട്ട് രാത്രി അരച്ച് വെച്ചാൽ മതിയാകും. ഞാനിതിപ്പോൾ രാത്രിയാണ് കേട്ടോ അരച്ച് വെക്കുന്നത്, രാവിലെയാണ് ചുട്ടെടുക്കുന്നത്. അതല്ല നേരിട്ട് അരച്ചിട്ടും നിങ്ങൾക്ക് അപ്പം തന്നെ ചുട്ടെടുക്കാം. അത് ഞാൻ പറഞ്ഞു തരാം കേട്ടോ അതെങ്ങനെയാണ്. അപ്പോൾ ഞാനിതവിടെ ഉലുവയും അതുപോലെ തന്നെ പച്ചരിയും നല്ല രീതിയിൽ ഒരു 5-6 പ്രാവശ്യം കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നേരെ നമ്മുടെ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ 1.5 കപ്പ് പച്ചരിക്കുള്ള കണക്കാണ് കേട്ടോ ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് പറയുന്നത്. ഞാനിതവിടെ ഒരു 3/4 കപ്പ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുകയാണ്. അതേ കപ്പിന് തന്നെ 3/4 കപ്പ് അവിലും ഇട്ട് കൊടുക്കുന്നുണ്ട്. അവിലിന് പകരം നമുക്ക് ചോറും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഇതാ 1.5 കപ്പ് പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. 1.5 കപ്പ് പച്ചരിക്ക് 1.5 കപ്പ് വെള്ളം എന്ന രീതിക്ക് ഇത് നമുക്ക് ഉഴുന്ന ദോശയൊക്കെ ഉണ്ടാക്കുമല്ലോ, ആ ഒരു കട്ടിയിലാണ് കേട്ടോ ഈ ഒരു മാവ് നമുക്ക് കിട്ടേണ്ടത്. ഒരുപാട് ലൂസായി പോവരുത്. അപ്പോൾ അതാ നല്ല രീതിയിൽ തന്നെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. അത്യാവശ്യം വലിയൊരു പാത്രം തന്നെ എടുക്കുക. ചിലപ്പോൾ പൊങ്ങി മുകൾക്കൊക്കെ വന്ന് പുറത്തൊക്കെ ചിന്തും. അപ്പോൾ അത്യാവശ്യം വലിയൊരു പാത്രത്തിൽ മാവ് ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഈ മിക്സിന്റെ ജാറിലോട്ട് ഏകദേശം ഒരു ഒഴിച്ച് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് കുലുക്കി അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ ബാറ്റർ നല്ല കട്ടിയാണ്. ഈ ഒരു സമയത്ത് കൈ വെച്ചിട്ട് തന്നെ ഇളക്കുകയായിരിക്കും ഒന്നുകൂടി നല്ലത് കേട്ടോ. ഞാനിവിടെ ഒരു ചെറിയൊരു തവി എടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഇളക്കി കൊടുക്കുകയാണ്. അങ്ങനെ ആവുമ്പോൾ നമ്മുടെ ബൺ ദോശ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾക്കിതിങ്ങനെ കാണുമ്പോൾ ചെറിയ ചെറിയ തരിയുള്ള പോലെ ഇങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടാവും. വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മുടെ ആ തേങ്ങയാണ്. തേങ്ങ ചേർത്തുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത് കേട്ടോ. നല്ല രീതിയിൽ തന്നെ അരിയൊക്കെ അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ ഞാൻ ഈ ഒരു മാവെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ രാവിലെ അരി അരക്കുക എന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് ബേക്കിംഗ് സോഡ അതിൽ ചേർത്ത് കൊടുത്താൽ മാത്രം മതി. പക്ഷേ ഇതിൽ നമ്മൾ ബേക്കിംഗ് സോഡയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. തലേ ദിവസം രാത്രി അരച്ച് വെച്ചത് കണ്ടല്ലോ, നല്ല പഞ്ഞി പോലെ നല്ല മാവൊക്കെ നല്ല അടിപൊളിയായിട്ട് പൊങ്ങി നല്ല പ്ലഫി ആയിട്ട് വന്നിരിക്കണം കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം.
അപ്പോൾ ഇതിൽ ഉപ്പ് ചേർത്ത് അരക്കുന്ന സമയത്ത് ഉപ്പ് ചേർക്കുന്നവർക്ക് അങ്ങനെ ചേർക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ രാവിലെ നമുക്ക് ഉപ്പ് ചേർക്കാം കേട്ടോ. ചെറിയൊരു പുളി അത് ഉണ്ടാവുള്ളൂ കേട്ടോ, ഒരുപാടങ്ങ് പുളി ഉണ്ടാവില്ല. അപ്പോൾ ഞാനിതിൽ ഉപ്പൊക്കെ ചേർത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെറിയൊരു വറുത്തൊഴിക്കണം കേട്ടോ, വേറെ ഒന്നുമല്ല. ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണയിലോട്ട് കുറച്ച് കടുകും അതുപോലെ തന്നെ ഉഴുന്നും നമുക്കിതൊന്ന് പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ചിലർക്ക് ഇഞ്ചി വലിയ ഉള്ളിയൊക്കെ ചേർത്ത് കൊടുക്കുക, അതിൻ്റെ ടേസ്റ്റൊക്കെ ഇഷ്ടമുള്ളവർക്ക് അത് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ കറി ഉണ്ടാക്കാൻ മടിയുള്ള ദിവസങ്ങളിലാണ് നിങ്ങളിതുപോലെ ബൺദോശയൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഒരു അരമുറി ഉള്ളി ചെറുതായി അരിഞ്ഞതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുക. ഞാനിന്നതിൻ്റെ കൂടെ ഒരു അടിപൊളി ചട്നി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ, നമ്മുടെ ഉള്ളി വെച്ചിട്ടുള്ള. അപ്പോൾ ഞാനിതിലേക്ക് വലിയ ഉള്ളിയും ഇഞ്ചിയും ചേർക്കുന്നില്ല, ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം. ഒരു 4 പച്ചമുളക് കൂടി ചെറുതായി വട്ടത്തിലരിഞ്ഞത് കൂടി ഈ ഒരു സമയത്ത് ചേർത്തിട്ട് എല്ലാം കൂടി ഉഴുന്നും കടുകും പച്ചമുളകൊക്കെ നല്ല രീതിയിൽ തന്നെ ഒന്ന് മൊരിച്ചെടുത്ത ശേഷം ദാ മാവിലോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. ഈ ഒരു അപ്പം ഉണ്ടാക്കാനായിട്ട് നമ്മളിനി വെളിച്ചെണ്ണയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഈ ഒരു ചൂടായ എണ്ണ ഇത് മാത്രം മതിയാവും. അപ്പോൾ അതാ എല്ലാം കൂടി ഒഴിച്ചു കൊടുത്ത ശേഷം നമുക്കിതാ ഒരു തവി വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. മാവ് ചൂടാവുന്നത് വരെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കരുത് കേട്ടോ. അപ്പോൾ അതാ എല്ലാം കൂടി ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ മല്ലിച്ചപ്പിടുന്നവരുണ്ട്, അതിൻ്റെ ടേസ്റ്റൊക്കെ ഇഷ്ടമുള്ളവർക്ക് അതിട്ട് കൊടുക്കാം. എല്ലാം കൂടി നല്ല രീതിയിൽ തന്നെ യോജിപ്പിച്ചെടുക്കുക. ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഉപ്പില്ലെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പ് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കണം. നമ്മുടെ മാവിൻ്റെ കട്ടി കണ്ടല്ലോ, ഒരിക്കലും ലൂസായി പോകരുത്. ബൺ പോലെ തന്നെ അത്രയും സോഫ്റ്റിലാണ് നമ്മൾ ഈ ഒരു ബണ്ണപ്പം ഉണ്ടാക്കാൻ പോകുന്നത്. ഒരിക്കലും ലൂസായ മാവായ നമ്മൾ വിചാരിക്കുന്നത് പോലെ ശരിയാവില്ല കേട്ടോ. അപ്പോൾ ആദ്യത്തേത് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിന്നിവിടെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാട്ടോ എടുത്തിട്ടുള്ളത്. അതല്ല നോൺ സ്റ്റിക്കിൻ്റെ കുണ്ടുള്ള ചട്ടിയാണെങ്കിൽ നിങ്ങൾക്ക് അതിൽ വെച്ചിട്ടും ചെയ്യാവുന്നതാണ്. അപ്പോൾ അതാ ഇരുമ്പിൻ്റെ ചട്ടിയാകുമ്പോൾ എല്ലാവർക്കും അറിയാം, ഒരു ഇത്തിരി, ഒരുപാട് എണ്ണയൊന്നും വേണ്ട, ഒരു ഇത്തിരി ഒന്ന് തേച്ച് കൊടുക്കട്ടെ ചട്ടിയിൽ. എന്നിട്ട് ഓരോ തവി ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക. ഏകദേശം ഒരു മിനിറ്റ് പോലും വെയിറ്റ് ചെയ്യേണ്ട, അതിന് മുന്നേ തന്നെ ഇത് ബലൂൺ വീർത്ത പോലെ ദാ വീർത്ത് മുകളിലായിട്ട് പൊന്തി വരും. അപ്പോൾ നമ്മൾ മറു സൈഡും കൂടി ഇതുപോലെ ഒന്ന് മൊരിച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ പരിപാടി. കണ്ടോ, വളരെ എളുപ്പമല്ലേ. നമ്മുടെ വീഡിയോ അങ്ങനെ കാണുന്നതിൻ്റെ ഇടയിൽ കൂടെ ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് തരും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളെല്ലാവരും ഷെയറൊക്കെ ചെയ്യുമ്പോഴല്ലേ നമ്മുടെയൊക്കെ വീഡിയോ ആരെങ്കിലൊക്കെ കാണുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷനും കൂടി ഒന്ന് എല്ലാവരും ഒന്ന് നെക്കി കൊടുക്കുക കേട്ടോ.
അങ്ങനെ നമ്മളിതാ ഓരോന്നോരോന്ന് ചുട്ടെടുക്കുന്നുണ്ട്. രണ്ട് സൈഡും മൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാട്ടോ അങ്ങനെ മറിച്ചിടുന്നത്. ഇനിയിപ്പോൾ അതിനിഷ്ടമില്ലാത്തവർക്ക് അതൊഴിവാക്കുക എന്ന് കരുതിയിട്ട് വേവാതിരിക്കൊന്നുമില്ല. നല്ല രീതിയിൽ തന്നെ ഉൾഭാഗമൊക്കെ ആരെടുത്ത് ഉഷാറായിട്ട് തന്നെ വെന്ത് കിട്ടുന്നുണ്ട്. അപ്പോൾ രാവിലേക്ക് ഓഫീസിൽ പോകണമല്ലോ, ഇനിയിപ്പോൾ സ്കൂളിൽ പോകുന്ന ടീച്ചേഴ്സാണെങ്കിലും രാത്രി മാവ് അരച്ച് വെച്ച് രാവിലെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് തന്നെയായിരിക്കും കേട്ടോ ഇത്. അതുപോലെ തന്നെ നമ്മുടെ മക്കൾക്കൊക്കെ സ്നാക്കിന് കണ്ണിൽ കണ്ട പലഹാരങ്ങളും അതുപോലെ തന്നെ ബേക്കറി പലഹാരങ്ങളൊക്കെ ശീലമാക്കുന്നതിന് പകരം ഇങ്ങനെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡൊക്കെ ശീലിപ്പിക്കുക. നല്ല ഇഷ്ടപ്പെട്ട ചട്നിയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർ വയറ് നിറച്ച് കഴിച്ചോളും. അപ്പോൾ അതാ നമ്മൾ ബൺദോശ ചുടുന്ന പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിലോട്ടുള്ള ചട്നി ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ദാ ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലോട്ട് അത്യാവശ്യം വലിയൊരു വലിയുള്ളി തന്നെ സ്ലൈസ് ചെയ്തിട്ട് ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 7-ഓ 8ഓ ചെറിയുള്ളി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഒരു 7 അല്ലി തന്നെ വെളുത്തുള്ളിയും, പിന്നെ നമുക്ക് കുറച്ച് വറ്റൽമുളക്, ഇതിന് എരിവിന് ആവശ്യമായിട്ടുള്ള വറ്റൽമുളക് കേട്ടോ. ഞാനിവിടെ ഒരു 7 വറ്റൽമുളക് എടുത്തുള്ളൂ. അപ്പോൾ എരിവ് നല്ല ഇഷ്ടമുള്ള ആൾക്കാർക്ക് വറ്റൽമുളകിൻ്റെ അളവ് കൂട്ടി കൊടുക്കുക. ഇതിൽ നമ്മൾ മുളക് പൊടിയൊന്നും ചേർത്തിട്ടല്ല കേട്ടോ ഈ ഒരു ചട്നി ഉണ്ടാക്കുന്നത്. ഈ ഒരു വറ്റൽമുളകിൻ്റെ എരിവ് മാത്രമേ നമ്മുടെ ചട്നിക്ക് ഉണ്ടാവുള്ളൂ. എല്ലാം കൂടി നല്ല രീതിയിൽ തന്നെ മൊരിയിച്ചെടുക്കണം, പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു വറ്റൽമുളക്. അപ്പോൾ അതാ ഏകദേശം ഇങ്ങനെ ആയി വന്നപ്പോഴേക്കും ഞാൻ അതിലോട്ട് ഒരു 3 ടേബിൾ സ്പൂൺ തേങ്ങ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. തേങ്ങയും കൂടി ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ചട്നി. ദോശയുടെ കൂടെയും ചപ്പാത്തിക്കും പൊറാട്ടയ്ക്കും ഒക്കെ പറ്റിയ നല്ലൊരു അടിപൊളി കോംബോ ആണ്. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം, അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് നമ്മൾ ഗ്യാസ് ഓഫാക്കി വെച്ചിട്ടുണ്ട്. മുളകൊക്കെ കണ്ടല്ലോ നല്ല രീതി തന്നെ ഇങ്ങനെ മുരിഞ്ഞ് കളറൊക്കെ ചെറിയ രീതിയിൽ ചേഞ്ച് ആയിട്ടുണ്ട്. ഞാനിതാ ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഒരു ചെറിയ കഷ്ണം ശർക്കരയും കുറച്ച് പുളി കൂടി ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. പുളി കുറച്ച് മതി. ആ ഒരു പുളിയും എരിവും മധുരവും ഒക്കെ കൂടിയിട്ടുള്ള ഒരു ചട്നിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണിത് കഴിക്കാനായിട്ടും. കുറച്ച് മല്ലിച്ചപ്പ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ തന്നെ ഇത് നമുക്ക് അടിച്ചു കൊണ്ടുവരാം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇല്ല, ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ഞാനൊന്ന് അരച്ചാറേ എനിക്ക് ഓർമ്മ വന്ന് ഉപ്പിട്ടിട്ടില്ല എന്ന്. ഇതാ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിതൊരു വേറൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. ഇതിൽ നമ്മൾ മുളക് പൊടിയോ മഞ്ഞൾപ്പൊടിയോ ഒന്നും ചേർത്തിട്ടില്ല. ഞാനെടുത്ത ആ ഒരു 7 വറ്റൽമുളകിൻ്റെ എരിവ് മാത്രമേ ഈ ഒരു ചട്നിക്ക് ഉണ്ടാവുള്ളൂ. അത്യാവശ്യം എരിവ് വേണമെന്നുള്ള ആൾക്കാർ എന്ത് ചെയ്യുക, വറ്റൽമുളകിൻ്റെ അളവ് കൂട്ടി കൊടുക്കട്ടോ. അപ്പോൾ ഇനി നമുക്കൊന്ന് കടുകും അതുപോലെ തന്നെ കുറച്ച് ഉഴുന്നും കറിവേപ്പിൻ്റെ ഇലയും ഒക്കെ പൊട്ടിച്ചൊന്ന് ഒഴിച്ച് കൊടുക്കുക. വറ്റൽമുളക് ആവശ്യമുള്ളവർക്ക് അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ.
ഞാൻ വറ്റൽമുളകൊന്നും ഇട്ടിട്ടില്ല. ഞാൻ കറിവേപ്പിന്റെ ഇലയും ഉഴുന്നും കടുകും മാത്രമേ ചേർത്തുള്ളൂ. വെള്ളം കൂടി ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സാക്കി എടുക്കുക. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ചട്നി. എന്തായാലും നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഈ ഒരു ചട്നി ഉണ്ടാക്കി നോക്കണം. എത്ര കഴിച്ചാലും കൊതി തരാത്ത ഈ ഒരു ബണ്ണും അതുപോലെ തന്നെ ബണ്ണ് എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ കടയിൽ നിന്ന് വാങ്ങുന്ന ബണ്ണിന്റെ അതേ സോഫ്റ്റ്നെസ് തന്നെ നമ്മൾ ഈ ഒരു ബൺ ദോശക്കും ഉണ്ട് കേട്ടോ. നിങ്ങളെന്തായാലും ചെയ്ത് നോക്കുമ്പോഴേ നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. നല്ല സോഫ്റ്റാണ് കണ്ടല്ലോ. അപ്പോൾ പച്ചരി വെച്ചിട്ട് നിങ്ങൾ രാവിലെയാണ് അരച്ചുണ്ടാക്കുന്നതെങ്കിൽ സോഫ്റ്റായി കിട്ടാനും ആരെടുത്ത് നിൽക്കാനും നല്ല പ്ലഫി ആയിട്ട് ബലൂൺ പോലെ വീർത്ത് നിൽക്കാനൊക്കെ ആയിട്ട് കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. അതല്ല തലേന്ന് ദിവസം അരച്ച് വെക്കുന്നവർക്ക് അതിന്റെ ഒരു ആവശ്യമൊന്നുമില്ല. രാവിലെ പെട്ടെന്ന് പെട്ടെന്ന് ചുട്ടെടുത്താൽ മാത്രം മതി. അപ്പോൾ അതാ ഞാനത് കട്ട് ചെയ്യുന്ന സമയത്ത് കണ്ടല്ലോ ഉൾഭാഗമൊക്കെ നല്ല രീതിയിൽ തന്നെ ആരെടുത്തിട്ട് നല്ല പ്ലഫി ആയിട്ട് കേട്ടോ. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടമാവും ഈ ഒരു ബൺ ദോശയുടെ ഈ ഒരു ടേസ്റ്റ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായി എന്നാണ് ഞാൻ കരുതുന്നത്. ഇഷ്ടമായിക്കണമെങ്കിൽ എല്ലാവരും എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ എല്ലാവരേക്കും വീഡിയോ ഒക്കെ എത്തിക്കിട്ടും. ആർക്കെങ്കിലൊക്കെ ഉപകാരമാവട്ടെ. പച്ചരി വെച്ചിട്ട് ഇതുപോലെ നല്ല പഞ്ഞി പോലുള്ള ബൺ ദോശ. ഇൻഷാ അള്ളാ ഞാൻ നാളെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.